ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. dhasakam 40, പൂതനാമോക്ഷം. ഈ ദശകം രചിച്ചിരിക്കുന്നത് ദ്രുതവിളംബിതം എന്ന വൃത്തത്തിലാണ്. ഭാഗവതത്തിലെ 10-ാം സ്കന്ധം 5-ാമത്തെ അധ്യായത്തിലെ 19-ാം ശ്ലോകം മുതൽ 6-ാം അധ്യായത്തിലെ 30 ശ്ലോകം വരെയാണ് ഈ ദശകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഹരേ നാരായണ. തദനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിതകംസസഹായ ജനോദ്യമ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തദനു പിന്നീട്, നന്ദം നന്ദഗോപരെ, അമന്ദശുഭാസ്പദം അനേകം സദ്ഗുണങ്ങളുള്ള, അതായത് മംഗളപുരുഷനായ, നൃപപുരീം രാജധാനിയായ, കരദാനകൃതേ കപ്പം കൊടുക്കാൻ വേണ്ടി, ഗതം എത്തിയ, സമവലോക്യ ചെന്നു കണ്ടിട്ട്, ജഗാദ ഇങ്ങനെ പറഞ്ഞു, ഭവത്പിത അങ്ങയുടെ അച്ഛൻ അതായത് വസുദേവർ, വിദിത കംസസഹായ ജനോദ്യമ കംസന്റെ സഹായികളുടെ ദുരുദ്യമം കണ്ടറിഞ്ഞ് ഭീതനായ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പിന്നീട് കരം കൊടുക്കാൻ വേണ്ടി കംസരാജസന്നിധിയിലെത്തിയ മംഗളപുരുഷനായ നന്ദഗോപരെ ചെന്നു കണ്ട് കംസന്റെ അനുചരരായ ബകൻ, പൂതന മുതലായവരുടെ ദുരുദ്യമം കണ്ടറിഞ്ഞ് ഭീതനായ വസുദേവർ ഇപ്രകാരം പറയുകയുണ്ടായി. ഹരേ കൃഷ്ണ.